ഈ കഴിഞ്ഞ ദിവസം ഞാൻ മെൻ്റലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളെ ശുശ്രൂഷിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ചെല്ലാനിടയായി തീർന്നു. അത് നടത്തുന്നത് കുറേ കന്യാസ്ത്രീകളാണ്. ഞാൻ ഓരോ സ്ഥലങ്ങളും പോയി കണ്ടു, ഇതെന്തിനു വേണ്ടി എങ്ങനെ വേണ്ടി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളുടെ അവസ്ഥകളും രണ്ടോ മൂന്നോ മിനിറ്റിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ഇല്ലാത്ത ഈ കുഞ്ഞുങ്ങൾ, അവരെ ഓരോരുത്തരെയും ഓരോരുത്തരുടെ മേലും രാവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോരുത്തരുടെ മേലും കണ്ണ് പതിപ്പിച്ചില്ലെങ്കിൽ എന്തെങ്കിലും അപകടമുണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അവർ വയലൻ്റാകാം. ഇതിനെല്ലാം സജ്ജീകരണങ്ങൾ ചെയ്തുകൊണ്ട് ഈ കന്യാസ്ത്രീകളെല്ലാം ഇങ്ങനെ ഇതിൻ്റെ പിന്നിലാണ്. ഞാൻ ഓർത്ത് എത്ര വലിയ ബലിയാണ് ദൈവം ഈ ഭൂമിയിൽ ബലഹീനതകളും കുറവുകളും നൽകിയ ആ കുഞ്ഞുങ്ങളുടെ പിന്നാലെ ഒരു ജീവിത ബലിയർപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുരിശിനരികെ നിൽക്കുന്നതിന് തുല്യല്ലേ. അപ്പോൾ ഇങ്ങനെ കുരിശിനരികെ നിന്ന ഒരു വലിയ വിഭാഗമുണ്ട്, ത്യാഗമെടുത്ത സഹനമേറ്റെടുത്തിട്ടുള്ള പുരോഹിതന്മാർ. അതുപോലെ കേരളത്തിലെ ഓരോ ധ്യാനകേന്ദ്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കി. ആ ധ്യാനകേന്ദ്രങ്ങളൊക്കെ ആരംഭിച്ച കാലം മുതൽ അതിനുവേണ്ടി മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചത് പടുത്തുയർത്തിയ പുരോഹിതന്മാരുണ്ട് അതിൻ്റെ പിന്നിൽ. അത് മറക്കാൻ പാടില്ലാത്തതാണ്. എത്ര അനുഗ്രഹങ്ങൾ ധ്യാനകേന്ദ്രങ്ങളിലൂടെ സഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്, ലോകത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ കുരിശിനോട് ചേർന്ന് നിന്ന്, ക്രൂശിതനോട് ചേർന്ന് നിന്ന് സഹനമെടുത്ത പുരോഹിതന്മാരുണ്ടെന്ന് നമ്മളാരും മറക്കാതിരിക്കട്ടെ. അപ്പോൾ ഇവരെല്ലാം എന്താണ്? ഇതാ അമ്മയുടെ കൂടെ നിന്നവരാണ്, പരിശുദ്ധ അമ്മയുടെ മനോഭാവം സ്വീകരിച്ചവർ. നമ്മൾ ഈ മാതാവിനോട് പ്രാർത്ഥിച്ചെന്തെങ്കിലും കാര്യം സാധിക്കുക എന്നത് വിട്ടിട്ട് മാതാവിൻ്റെ പക്ഷത്ത് നിൽക്കണം. അവൻ കുരിശ് അവൾ കുരിശിൻ്റെ പക്ഷത്തായിരുന്നു, കുരിശിൻ്റെ പക്ഷത്ത് നിന്നവളാണ്. ആ ക്രൂശിതൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് അവൾ എന്ത് ചെയ്തു? അവളുടെ ജീവിതം മുഴുവൻ നേടാനൊന്നും ബാക്കി വെക്കാതെ എല്ലാം നൽകിയതാണ്. ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ അങ്ങനെ നൽകിയവൻ്റെ ഒരു വലിയ സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും കുരിശിൻ്റെ ചുവട്ടിൽ.
അതിൽപ്പെട്ട ഒരാളായിരിക്കാം നിങ്ങൾ. ചില ദൈവാനുഗ്രഹമുള്ള ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ അതിലേറ്റവും ദൈവാനുഗ്രഹമുള്ളവനായിരിക്കും ഏറ്റവും കൂടുതൽ സഹനങ്ങൾ. കുടുംബത്തിലെ ഏറ്റവും വലിയ ഭാരവും പ്രയാസങ്ങളും എല്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് അവർക്കാണ്. അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. സത്യത്തിൽ കുരിശിൻ്റെ ചോട്ടിൽ നിൽക്കുന്നവരാണ്. നല്ല രീതിയിൽ ജീവിച്ചു, നല്ല സൽസ്വഭാവിയായി ജീവിച്ചു, പള്ളിയിൽ പോകുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. ജീവിതമധ്യമായപ്പോൾ ക്യാൻസർ. ചിലർ ചോദിക്കും, എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത്? എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്, ദർശനം വല്ലതും കിട്ടുമോ? ഉത്തരവില്ല. ചിലതിനൊന്നും മറുപടിയില്ല. പിതാവേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് ഈ വ്യക്തിക്ക്? ഉത്തരവില്ല. എന്താ ഉത്തരം? ക്രൂശാണ് ഉത്തരം. കുരിശിനരികെ നിങ്ങളുടെ ആ ഹൃദയത്തിൻ്റെ നന്മ കണ്ട് ക്രിസ്തു നിങ്ങളെ കുരിശിനോട് ചേർത്ത് പിടിച്ച്. ഒരുപക്ഷേ മറ്റുള്ളവർ നിങ്ങളെ വഞ്ചിച്ചിട്ടുണ്ടാകാം, തള്ളിക്കളഞ്ഞിട്ടുണ്ടാകാം, തിരസ്കരിച്ചിട്ടുണ്ടാകാം. അതിൻ്റെ വല്ലാത്ത വേദന പേറുന്നവരാണ് നിങ്ങൾ, അല്ലേ? ഈ സ്വാന്തനമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും വേദനിക്കുന്ന മക്കളാണ്, എനിക്കറിയാം. അല്ലാത്തവർക്കിത് എത്ര ബോറായിരിക്കും, അല്ലാത്തവർക്കിത് എത്ര അസഹ്യതയായിട്ട് തോന്നും. പെട്ടെന്നവർ അതങ്ങ് നിർത്തും. കേട്ടോണ്ടിരിക്കുന്നവരുടെ പിന്നിൽ അവർക്ക് ആ ഭാഷ മനസ്സിലാകുന്നതിൻ്റെ പിന്നിൽ അവരുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിലെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒത്തിരി നന്മ ചെയ്തിട്ടും തിരസ്കരിക്കപ്പെട്ടു പോയതിൻ്റെ നൊമ്പരങ്ങൾ മനസ്സിലാകുന്നുണ്ട്. എത്ര കഷ്ടപ്പെട്ടിട്ടും ത്യാഗമെടുത്തിട്ടും പലരെയും സ്നേഹിച്ചിട്ടും മനസ്സിലാക്കാതെ പോയതിൻ്റെ മുറിവുകൾ മനസ്സിലാകുന്നുണ്ട്. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് shalom ടെലിവിഷൻ്റെ മുമ്പിലല്ല, നിങ്ങൾ നിൽക്കുന്നത് കുരിശിൻ്റെ ചൂട്ടിലാണ്. യേശുവിൻ്റെ കുരിശിനരികെ അവൻ്റെ അമ്മ, ഹൃദയത്തിലൂടെ ഒരു വാള് കടന്നുപോയൊരമ്മ. ആ അമ്മയുടെ മകനാകാൻ, ആ അമ്മയുടെ മകളാകാൻ താല്പര്യമുണ്ടോ?
ഉണ്ടെങ്കിൽ കുരിശിൻ്റെ ചുവട്ടിലേക്ക് നിൽക്കാൻ തീരുമാനിക്കുക. നമ്മൾ പറയണം, കർത്താവേ, ഈ സങ്കടങ്ങളൊന്നും എന്നെ വിട്ടു പോകണ്ട. ഈ വേദനകളും ഈ സങ്കടങ്ങളും തിരസ്കരണവും മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെട്ടതിൻ്റെയും നീതി കിട്ടാതെ പോയതിൻ്റെയൊക്കെ വേദനകളാണ് എന്നെ ഈ കുരിശോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊന്നും എന്നെ വിട്ടു പോകണ്ട. എൻ്റെ ജീവിതാവസാനത്തോളം നിൻ്റെ കുരിശിൽ നിന്ന് എന്നെ വേർപെടുത്തുന്ന ഒരനുഗ്രഹവും എനിക്ക് വേണ്ട കർത്താവേ. അത് പറയാൻ പറ്റണം. നിൻ്റെ കുരിശിൽ നിന്ന് എന്നെ വേർപെടുത്തുന്ന ഒരനുഗ്രഹവും എനിക്ക് വേണ്ട. അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങണം. അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കാലം അവസാനിച്ച് നിൻ്റെ കുരിശിൽ നിന്നും നിൻ്റെ പീഡാസഹനത്തിൽ നിന്നും അതിലൂടെ ലഭിക്കുന്ന നിത്യരക്ഷയിൽ നിന്നും എന്നെ വേർപെടുത്തുന്ന ഒരനുഗ്രഹവും എനിക്ക് വേണ്ട കർത്താവേ. അത് അമേരിക്കയിലായാലും കാനഡയിൽ പോകാമെന്ന് പറഞ്ഞാലും എന്താ എനിക്ക് വേണ്ട. അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു ഉന്നതമായ മനസ്സിലേക്ക്, ഉന്നതമായ ചിന്തയിലേക്ക് വളരാൻ കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. മകനെ, കുരിശിൻ്റെ ചുവട്ടിലേക്ക് നീ വാ. ഈ കാലഘട്ടം ഒരു പ്രത്യേക കാലഘട്ടമാണ്. ഇപ്പോൾ കൊറോണ എല്ലാം വന്ന് വലിയ പ്രതിസന്ധിയാണ്. സത്യത്തിൽ ഇത് ദൈവം നമുക്ക് ചിന്തിക്കാൻ വേണ്ടി നൽകിയിട്ടുള്ളൊരു അവസരമാണ്. ഇനി പോസ്റ്റ് കൊറോണ കാലഘട്ടമാണ്. കൊറോണയ്ക്ക് ശേഷമുള്ള കാലഘട്ടം. ഈ കാലഘട്ടം ചില കാര്യങ്ങളൊക്കെ നമ്മളെ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ നിസ്സാരതയൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. എത്ര പെട്ടെന്നാണ് ഈ ഭൂമുഖം നിശ്ചലമായത്. കുറച്ച് വൈറസുകളുടെ ആക്രമണം കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞില്ലേ? സ്കൂളും കോളേജുമെല്ലാം നിന്നുപോയി, ഫ്ലൈറ്റുകളൊക്കെ താഴെ ഇറങ്ങി, ഹോട്ടലുകളൊക്കെ നിന്നു, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം അടഞ്ഞു, ദേവാലയങ്ങൾ പോലും. ബാക്കിയുള്ളത് കുരിശിനരി ഗോകുൽത്തായും ഗോകുൽത്തായിൻ്റെ കുരിശിനരികെ നിൽക്കുന്ന കുറേ മനുഷ്യരുമാണ്. കോവിഡ് ബാധിച്ചു, കുഞ്ഞ് കയ്യിലിരിക്കുന്നു. എത്ര മനോഹരമായിരുന്നു. ഇതാ പ്രസവിച്ചപ്പോൾ അമ്മയ്ക്ക് കോവിഡ്. ഒരു സ്ത്രീ, ഒരു ഡോക്ടർ തൻ്റെ മക്കളെയും തൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ചിട്ട് ആ പ്രസവിച്ച കുഞ്ഞിനെയുമായിട്ട് ഒരു വീടെടുത്ത് ഒറ്റയ്ക്ക് താമസിച്ചത്. എത്ര മനോഹരമായിരുന്നു ആ കാഴ്ച. എനിക്കിത്രയും മനോഹരമായ ഈ അടുത്ത കാലഘട്ടത്തിൽ കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയിലൊന്നായിരുന്നു ആ കുഞ്ഞിനെ കൈമാറുമ്പോൾ. സത്യത്തിൽ പ്രിയമുള്ളവർ, ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളൊക്കെ കണ്ടു കാണും, കണ്ടില്ല കാണണം. ഒരു ഡോക്ടർ ആ പ്രസവിച്ച കുഞ്ഞിനെ എടു ഏറ്റെടുക്കാൻ വീട്ടുകാർ പോലും വന്നില്ല.
കുട്ടിക്കും കോവിഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ കൊച്ചിനെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ അവർ ഇരുപത്തിനാ പത്തിരുപത്തിയെട്ട് ദിവസം ക്വാറൻറ്റൈൻ പോകണം. ഒരു ഡോക്ടർ ആ കുഞ്ഞിനെ ഏറ്റെടുത്തിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ആ വീട്ടിലാക്കിയിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഒരു ഒരു വീട്ടിൽ ആ കുഞ്ഞിനെയുമായി ഒറ്റയ്ക്ക് കഴിഞ്ഞു. അവസാനം സ്വന്തം അമ്മയുടെ കയ്യിലേക്ക് ആ കുഞ്ഞിനെ കൈമാറിക്കൊടുത്തപ്പോൾ തൻ്റെ കുഞ്ഞെന്നതുപോലെ ആ ഡോക്ടർ, ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് കൊടുത്തു. എത്ര മനോഹരമായ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയായി ഞാനതിനെക്കുറിച്ച് പറയും. സത്യത്തിൽ കോവിഡിന് ശേഷമുള്ള ക്രൈസ്തവൻ്റെ മനോഭാവം എങ്ങനെ മാറണം? മറ്റാർക്കോ വേണ്ടി വേദനകളും കുരിശുകളും ബോധപൂർവം എടുത്ത് നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ഉപകരണങ്ങളായി മാറുന്നവർ, ആ ദൈവസ്നേഹത്തിൻ്റെ ഉപകരണമായി മാറാനുള്ള വിളിയാണ് നമുക്കുള്ളത്. ഒരു ജീവിതമേ ഉള്ളൂ ദൈവമക്കളെ, നമുക്ക് ഒറ്റ ജീവിതം. ആ ജീവിതം കൊണ്ട് ക്രിസ്തുവിൻ്റെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ആവിഷ്കരിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമായി. മറ്റുള്ളവന് വേണ്ടി പ്രാർത്ഥിച്ച് തീരട്ടെ നമ്മുടെ ജീവിതം, മറ്റുള്ളവന് വേണ്ടി ബലിയായി തീരട്ടെ, മറ്റുള്ളവന് വേണ്ടി പങ്കുവെക്കുന്ന ജീവിതമാകട്ടെ. പരിശുദ്ധ അമ്മ അങ്ങനെ ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്നു. ഇന്ന് അമ്മ ഒരു സേനാ നായികയെപ്പോലെ ആളെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പക്ഷത്ത് നിൽക്കാൻ ആരുണ്ട്? അതുകൊണ്ട് മരിയൻ പക്ഷത്ത് നിൽക്കണം നമ്മൾ. അങ്ങനൊരു സേനയുണ്ട്. അതാരാണ്? വേദനിക്കുന്നവൻ, കരയുന്നവൻ, സങ്കടപ്പെടുന്നവൻ, മുറിവേറ്റവൻ, തള്ളപ്പെട്ടവൻ, അവരുടെ സേനയാണ്. മറ്റൊരു സേനയുണ്ട്, എല്ലാം പിടിച്ചു വാങ്ങുന്നവരുടെ സേന. അനു ദൈവാനുഗ്രഹങ്ങളെല്ലാം മേടിച്ചെടുത്തു, അനുഗ്രഹങ്ങളെല്ലാം കിട്ടി, നമ്മൾ വലിയ ആളായി. വലിയ ആളായി കഴിയുമ്പോൾ നമുക്ക് ചുറ്റുപാടുമുള്ള ബലഹീനൻ്റെ കാര്യം വരുമ്പോൾ നമ്മൾ പറയും, ഓ അത് വേണ്ട, അതെനിക്ക് വേണ്ട, അല്ലേ? നമ്മൾ വളർന്ന് സമ്പന്നരായി കഴിയുമ്പോൾ നമ്മളൊരു പാവപ്പെട്ടവനെ കാണുമ്പോൾ നമ്മൾ പറയും, ആ അവൻ പാവപ്പെട്ടവനാണ്, അതുകൊണ്ട് വേണ്ട. സ്ത്രീധനം കൊടുക്കാൻ ഗതിയില്ലാതെ വിഷമിച്ച അമ്മ മകളുടെ കല്യാണ മകൻ്റെ കല്യാണ സമയത്ത് പറയും, സ്ത്രീധനമില്ലാത്തതാണെങ്കിൽ വേണ്ട കേട്ടോ, പാവ സാമ്പത്തികമില്ല, വീടില്ല, വേണ്ട കേട്ടോ. പത്ത് രൂപയ്ക്ക് വഴിയില്ലാതെ പെണ്ണ് കിട്ടാതെ നടന്നവൻ കല്യാണമൊക്കെ കഴിച്ചു, സമ്പത്തൊക്കെയായി, മക്കളൊക്കെ പഠിച്ച നിലയിലായി. അവൻ ചിന്തിക്കുന്നത് എന്താണ്? എന്നേക്കാൾ ഉയർന്ന നിലയിൽ എവിടെയെങ്കിലും എൻ്റെ മക്കളെ കൊണ്ടാക്കാവോ, എന്നാൽ എന്നെപ്പോലെ ഏതെങ്കിലും ഗതികെട്ടവനുണ്ടെങ്കിൽ അവന് വേണ്ടി നമ്മൾ ചിന്തിക്കുമോ? ഇല്ല. നമ്മുടെയൊക്കെ ഹൃദയം എവിടെയാണ് കിടക്കുന്നത് പ്രിയമുള്ളവരെ? അപ്പോൾ രണ്ട് പക്ഷം ഈ ഭൂമിയിലുണ്ട്. ഗോകുൽത്ത മനുഷ്യനെ രണ്ടാക്കി തിരിച്ചിരിക്കുന്നു. അതിലൊരു പക്ഷത്ത് സ്വാർത്ഥ താല്പര്യങ്ങൾ. നമുക്കൊക്കെ ഒത്തിരി കാര്യം അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അനി അനുഗ്രഹങ്ങൾ ലഭിച്ചതൊക്കെ അപ്പോസ്തലന്മാർ പങ്കുവച്ചു. ഇതുപോലെ പങ്കുവെക്കുന്ന ഒരു ജീവിത ശൈലിയിലേക്കുള്ള വളർച്ച ദൈവം എന്നിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ പക്ഷത്ത് നിന്ന കന്യാമറിയാമിൻ്റെ പക്ഷത്ത് നിന്ന പലരെയും നമുക്ക് എടുത്തു നോക്കിയേ. ഒന്ന് മഗ്ദലന മറിയം. ഒരു ജീവിതമുണ്ടായിരുന്നു, അത് പിശാച് കൂടിയ ജീവിതമായിരുന്നു. ക്രിസ്തു ഇല്ലായിരുന്നെങ്കിൽ മഗ്ദലന മറിയത്തിൻ്റെ ജീവിതം ഒരു ജീവിതമേ അല്ലാതാകുമായിരുന്നു. ക്രിസ്തു എന്നൊരു വ്യക്തി തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു എന്ന തിരിച്ചറിവോടുകൂടി അവൾക്ക് പിന്നെ പോകാനൊരിടവുമില്ലായിരുന്നു ക്രൂശൊഴിച്ച്. അതുകൊണ്ട് ക്രൂശിൻ്റെ ചുവട്ടിൽ അവൾ കരഞ്ഞുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് നിന്നു. ആ ചുവട്ടിൽ യോഹന്നാനുണ്ടായിരുന്നു. സ്നേഹിച്ചിട്ടാണ് അവൻ ക്രിസ്തുവിനെ തേടി വന്നത്. നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്, ഞാൻ ചോദിച്ചല്ലോ, എന്തുകൊണ്ട്, എന്തിനു വേണ്ടി? സ്നേഹിച്ചിട്ടാണോ? നമ്മളൊരു പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ കാൽവറിയിലേക്ക് നോക്കിയിട്ട് സ്നേഹിച്ചിട്ടാണോ? സ്നേഹം കൊണ്ടാണോ പ്രാർത്ഥിക്കുന്നത്, അതോ കടമ നിറവേറ്റാനാണോ, അതോ മറ്റുള്ളവരെ കാണിക്കാനാണോ? ധ്യാനം കൂടുമ്പോൾ ഒരു വലിയ നീണ്ട ലിസ്റ്റുമായിട്ടാണ് നമ്മൾ പോകുന്നത്, സ്നേഹിച്ചിട്ടാണ് പോകുന്നത്. യേശുക്രിസ്തുവിനെ സ്നേഹിച്ചത് കൊണ്ട് ധ്യാനം കൂടാൻ പോകുന്ന ആരെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വളരെ ചുരുക്കം. ഞാൻ യേശുവിനെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് എൻ്റെ യേശുവിനെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടി ഞാനൊരു ധ്യാനം കൂടാൻ പോവുകയാണ്. സത്യത്തിൽ എത്ര മനോഹരമായിരിക്കും അങ്ങനെയുള്ളവരുടെ ഒരു ധ്യാനം. ഞാൻ അങ്ങനെ ഒരു ധ്യാനം പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആളുകളെ ധ്യാനിപ്പിക്കുകയാണ്. പത്ത് പേരെ കിട്ടിയാലും മതി. അവരിങ്ങനെ വന്ന് പറയണം, പിതാവേ, ഞങ്ങൾക്ക് യേശുവിനെ ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ട് ആ സ്നേഹിക്കുന്ന യേശുവിൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി ഒരു ധ്യാനം കൂടിയാൽ കൊള്ളാവുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഒരഞ്ച് പേരെ ഉള്ളെങ്കിൽ, ഒരു പത്ത് പേരെ ഉള്ളെങ്കിൽ ഒരാഴ്ചത്തെ ധ്യാനം ഞാൻ ആ പത്ത് പേർക്ക് വേണ്ടി നടത്തും. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവനെ. നമ്മളൊക്കെ ധ്യാനം കൂടാൻ വരുമ്പോൾ ഒരു വലിയ നീണ്ട ലിസ്റ്റാണ്. അച്ഛന്മാരുടെയും ഒക്കെ മുറിയുടെ വാതിൽക്കൽ ഭയങ്കര ആളാണ്, ലൈൻ ലൈനായിട്ട് നിൽക്കുകയാണ്.
എൻ്റെ മുറിയുടെ വാതിൽക്കൽ ഈ ലൈൻ ഇങ്ങനെ വരാറുണ്ട്. ഞാനിപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കാറേയില്ല. കാരണം എന്താണ്, കേട്ട് മടുത്തുപോയി, വല്ലാത്ത വിഷമം തോന്നും. ആളുകൾ ഓരോന്ന് കയറി വന്നു, ഒരാൾ കയറി വന്നു, എന്തായിരുന്നു വന്നേ? വളരെ സ്നേഹത്തോടെ, കാരണം നമ്മളങ്ങനെ വേണമല്ലോ ചോദിക്കാൻ. അപ്പോൾ ഒറ്റ പറച്ചിലാണ്, അതെ എൻ്റെ മൂത്ത മോളുടെ കല്യാണം ശരിയാകുന്നില്ല, അതിനുവേണ്ടി പിതാവൊന്ന് പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ മകൾ കല്യാണം കഴിച്ചു, കുട്ടികളുണ്ടായില്ല, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ മകൾക്ക് കാനഡയിൽ പോകാനായിട്ടെല്ലാം ശരിയായിരിക്കുകയാണ്, പക്ഷേ എന്താണെന്നറിഞ്ഞുകൂടാ, പേപ്പർ അങ്ങോട്ടാകുന്നില്ല, അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അടുത്തയാൾ കയറി വന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ കയറി എൻ്റെ അടുക്ക് വന്നു. അയാൾ എന്നെ പറഞ്ഞു, വീടിൻ്റെ പണി മുടങ്ങിക്കിടക്കുകയാണ്, അത്യാവശ്യമായിട്ട് പിതാവ് വീട് വരുമെന്ന് പറയണം. ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ പെട്ടെന്ന് മുടങ്ങാൻ കാരണം? അല്ല, ഈ കൊറോണ വന്നതുകൊണ്ടാണ് മുടങ്ങിയത്. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ പടിയും മുടങ്ങിക്കിടക്കുകയാണ്, ഇനി അവിടെ ആര് വരും? ഇങ്ങനത്തെ എത്ര നിസാരമായ അന്ധവിശ്വാസങ്ങൾ വെച്ച് ഭയപ്പെട്ട്, പിശാചിനെ ഭയം, ശാപത്തെ ഭയം, പാപത്തെ ഭയം, മൊത്തം ഭയമാണ്. ചില സുവിശേഷ പ്രഘോഷകരെന്ത് ചെയ്യണം, അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടാണോ എന്നറിഞ്ഞുകൂടാ വല്ലാതെ മനുഷ്യനെ ഭയപ്പെടുത്തുന്നുമുണ്ട്. സത്യത്തിൽ സംഗതിയൊക്കെ ഉണ്ട്. ഞാനിതിങ്ങനെ എന്നോക്കി മെസ്സേജൊക്കെ ഇട്ട് പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങളെന്തിനാ പേടിക്കുന്നത്? ചിലരെന്നോട് കയർക്കുന്നത് കാണാൻ സാധിക്കും. പിതാവ് ഇങ്ങനെ കണ്ണു ചോരയില്ലാതെ വർത്താനം പറയാതെ ശാപമൊക്കെ എങ്ങനെയൊന്ന് അഴിച്ചതാ. അപ്പം ഞാൻ ചൂണ്ടും കാൽവറിയിലേക്ക്, ദേ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? ഈ ഭൂമുഖത്തെ മുഴുവനും മാറ്റിമറിക്കാൻ പറ്റുന്ന കാൽവറിയിലെ ക്രിസ്തുവിന്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ലോകത്തിനു മുമ്പിൽ ചൂണ്ടിക്കാണിക്കാനുള്ള വരം മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അത് കൂദാശയിലൂടെ പൗരോഹിത്യത്തിലൂടെ ഒക്കെ ചൂണ്ടിക്കാണിക്കുക. വേണ്ടേ ക്രിസ്തു, നിങ്ങളുടെ ക്രിസ്തു, രക്തം വാർന്നൊലിച്ചവൻ, നിങ്ങൾക്ക് വേണ്ടി മരിച്ചവൻ, നിങ്ങളെ സ്നേഹിച്ചവൻ, അവനെ അങ്ങ് സ്വീകരിച്ചാൽ മതി, ബാക്കിയെല്ലാം അവനിലൂടെ കിട്ടും. നമുക്കിന്നും ക്രിസ്തുവിനെ അത്ര വലിയ വിശ്വാസമൊന്നും ആയിട്ടില്ല. ക്രൈസ്തവ സമൂഹത്തിന് ക്രിസ്തുവിൽ അത്ര വലിയ വിശ്വാസമുണ്ടോ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നാറുണ്ട്. ഉണ്ടായിരുന്നെങ്കിൽ നമ്മളിങ്ങനൊന്നും അല്ല ജീവിക്കേണ്ടത്. നമ്മൾ ഒരു പുറപ്പാടിന് തയ്യാറാകണം. ക്രിസ്തുവിന് വേണ്ടി എല്ലാം ത്യജിച്ചുകൊണ്ട് അരകെട്ടി മുറുക്കിയുള്ളൊരു യാത്ര. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പ്രിയമുള്ളവരെ, ആ യാത്രയിൽ എല്ലാം നമ്മുടെ പിന്നാലെ വരികയല്ലേ? സമ്പത്തും പണവും ജനങ്ങളും എല്ലാം നമ്മുടെ പിന്നാലെ വരും. ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന മനുഷ്യൻ സഭയുടെ ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് അദ്ദേഹം സന്യാസ ജീവിതത്തിന് ഇറങ്ങിത്തിരിച്ചത്. ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കായിരുന്നു. എല്ലാം ത്യജിച്ചു. പണവും ഭക്ഷണവും വസ്ത്രവും എല്ലാം ത്യജിച്ച് ഒറ്റയാനായിട്ടങ്ങനെ ജീവിച്ചു. സത്യത്തിൽ ഒരു കാലം കഴിഞ്ഞപ്പോൾ ഒരായിരം മനുഷ്യർ ഈ ഒരു മനുഷ്യൻ്റെ പിന്നാലെ കൂടി. ഫ്രാൻസിസ് അസീസി ആരെങ്കിലും വിളിച്ചോ? സത്യത്തിൽ അവൻ ക്രിസ്തുവിനെ നോക്കി യാത്ര ചെയ്തു. അതുകൊണ്ട് ഫ്രാൻസിസ് എന്ന മനുഷ്യനെ നോക്കി അനേകർ യാത്ര ചെയ്തു. നമ്മുടെയൊക്കെ ജീവിതം ക്രിസ്തുവിനെ നോക്കി യാത്ര ചെയ്യുന്ന കുടുംബമാകണം. ക്രിസ്തുവിനെ കേന്ദ്രീകൃതമായി ജീവിക്കുന്ന വിദ്യാർത്ഥിയാകണം. ക്രിസ്തുവിനെ നോക്കി യാത്ര ചെയ്യുന്ന ഉദ്യോഗസ്ഥനായിരിക്കണം. അങ്ങനത്തെ സത്യസന്ധരായ ഉദ്യോഗസ്ഥരായി മാറണം. ക്രിസ്തുവിനെ സാക്ഷിക്കുന്ന ഡോക്ടറാകണം. ക്രിസ്തുവിനെ സാക്ഷിക്കുന്ന നേഴ്സ്, അങ്ങനത്തെ ഹോസ്പിറ്റലുണ്ടാകണം. ക്രിസ്തുവിൻ്റെ ഹോസ്പിറ്റലുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ്, അങ്ങനെ സ്ഥാപനങ്ങൾ ഉയരുമ്പോഴാണ് അവിടെ കയറി വരുമ്പോൾ ഇതാ യേശു തൊട്ടു. നമ്മുടെ ഫാദർ ജോസ് കട്ടിക്കാട്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ഭക്ഷണമൊക്കെ ക്രമീകരിച്ചു. ആർക്ക് വേണമെങ്കിലും വന്ന് കഴിക്കാമെന്ന് ഞാനിങ്ങനെ കേട്ടതാണ്. കയറി വരുന്നവർക്കൊക്കെ ഇത്തിരി ഭക്ഷണം. സത്യത്തിൽ ക്രിസ്തുവിൻ്റെ ഭവനം. നമ്മുടെയൊക്കെ വീടുകളും ക്രിസ്തുവിൻ്റെ വീടാകണം. വിശക്കുന്നവന് ഇത്തിരി ആഹാരം, ദാഹിക്കുന്നവന് ഇത്തിരി വെള്ളം, കരയുന്നവന് ഇത്തിരി ആശ്വാസം, വല്ലാതെ ബുദ്ധിമുട്ടുന്നവന് ആരും കാണാതെ അവൻ്റെ കയ്യിൽ ഇത്തിരി പണം വണ്ടിക്കൂലിക്ക്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ഭവനങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ഉറവിടങ്ങളായി മാറണം. നമ്മുടെ ജീവിതങ്ങൾ ക്രിസ്തുവിൻ്റെ ഉറവിടങ്ങളായി മാറണം. ചൂഷണം ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ക്രിസ്തുവിനെ അതിൻ്റെ ഇടയിൽ നിന്ന് തിരിച്ചറിയാൻ നമ്മൾ പഠിക്കണം. നമുക്കറിയാം, നമുക്ക് നമ്മളൊരു ഒരു യാത്ര, ഒരു കുഞ്ഞ് തൻ്റെ അമ്മയെ ഒരിക്കലും അങ്ങനെ മറന്നു പോകാറില്ലല്ലോ, തിരിച്ചറിയാൻ പറ്റും. ഒരു പശുവിനെ അഴിച്ചു വിട്ടാലും, ഒരു പശുവിനെ ഒരു പശു ഒരു കിടാവിനെ അഴിച്ചു വിട്ടാൽ നൂറ് പശു നിപ്പുണ്ടെങ്കിലും ആ അമ്മയുടെ അടുക്ക തിരിച്ചെത്തും എന്ന് പറഞ്ഞതുപോലെ ഈ പതിനായിരക്കണക്കിന് തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്ന ഈ ലോകത്തിൽ എങ്ങനെ ഞാൻ നന്മ ചെയ്യും? നന്മ ചെയ്തിട്ട് ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളുണ്ടായി പോയ മനുഷ്യരുണ്ട്.
ക്രിസ്തുവിനെ പലപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഒന്നും നേടാൻ വേണ്ടി ആയിരിക്കില്ല നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ സഹായിച്ചത് ആ വ്യക്തിയെ സ്നേഹിച്ചിട്ട്, യേശുവിനെ സ്നേഹിച്ചിട്ട് ഒരിക്കലും പ്രതിഫലം തിരിച്ചു കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കൊടുത്ത ഓരോ നന്മകളും തിരിച്ചു വരും. ദൈവാനുഗ്രഹമായി, കൃപകളായി തിരിച്ചു വരും. അപ്പോൾ നമ്മളങ്ങനെ കൊടുക്കുന്ന സമ്പത്തെല്ലാം തിരിച്ചു വരും. അനുഗ്രഹമായിട്ട് അനുഗ്രഹമായിട്ട് നമുക്ക് തിരിച്ചു വരും. നമ്മളങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മുടെ വഴിത്താരയിൽ നമ്മളെയും ഇതുപോലെ സഹായിക്കാനും സ്നേഹിക്കാനും ഒക്കെ മനുഷ്യർ കാത്തിരിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കൊച്ചു ജീവിതം എത്ര നാൾ നീളുമെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കുരിശിൻ്റെ വഴിയിൽ നമ്മൾ പറയാറില്ലേ, ഈ ജീവിതം ഇനി എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് അറിഞ്ഞുകൂടാ. അതെ, എത്ര നാളൊന്നും നീളുമെന്ന് അറിഞ്ഞുകൂടാ. ഇന്ന് കാണുന്നവർ നാളെ നമ്മളവർക്ക് യാത്രാമൊഴി ചെല്ലാനാണ് പോവുക. ലഭിക്കുന്ന ദിവസങ്ങളിൽ നല്ലത് ചെയ്യാനും നല്ലത് പ്രവർത്തിക്കാനുമൊക്കെ നമുക്കിടയായി തീരട്ടെന്ന് അങ്ങേയറ്റം പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് കുരിശിൻ്റെ അരികെ, കുരിശിൻ്റെ പക്ഷത്ത് നമുക്ക് നിൽക്കാം. ഒരു എതിർപക്ഷമുണ്ട്, സ്വാർത്ഥതയുടെ, നേട്ടത്തിൻ്റെ, അനുഗ്രഹം മേടിച്ചെടുക്കലിൻ്റെ ഒരു പക്ഷം. അവർ ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കുക. ക്രിസ്തീയ ജീവിതം, നമ്മുടെ ജീവിതം കുരിശോളം വളരട്ടെ. നമ്മൾ പാടാറില്ലേ, എന്നെ കുരിശോളം വലുതാക്കണേ, നിൻ്റെ സ്നേഹത്തിൻ്റെ നിഴലാക്കണേ. ദൈവം അതിന് കൃപകളും അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Bakulo aravo Tebadhubo Manhar J S creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.